ഹായ് മച്ചന്മാരെ, ഷാജി ഹദീദാണ്. നമ്മളിന്നൊരു യാത്ര പോയതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ചെറുപ്പുളശ്ശേരി വഴി പാലക്കാട്, ചെറുപ്പുളശ്ശേരി വഴി പാലക്കാട് റൂട്ടാണ് ഈ കാണുന്നത്. എന്താ ഭംഗി, പാലക്കാടിന്റെ തനി സൗന്ദര്യം. ആ ഭംഗിയൊന്ന് കാണണമെങ്കിൽ ഈ റൂട്ടൊന്ന് പോയാൽ മതി. ഇത് വർക്കിപ്പോൾ കഴിഞ്ഞിട്ടുള്ള റോഡ്. പാലക്കാട് മുട്ടിക്കുളങ്ങര വരെ ഒന്ന് പോയതാണ്. എന്താ അതിന്റെ ഭംഗി, അതൊരു ഭംഗി തന്നെയാണ്. ആരെങ്കിലും ഈ റൂട്ട് ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പോകാത്തവരൊന്ന് റൂട്ടൊന്ന് പോയി നോക്കി, നമ്മുടെ നാട്ടിലല്ലേ. എന്തൊരു പ്രത്യേക തരം ഒരു അനുഭൂതി, യാത്രാനുഭൂതിയാണ് നമ്മൾ ടൂ വീലർമേ പോയത്. എന്താ അതിന്റെ ഒരു സുഖം എന്നറിയോ? ആ രണ്ട് സൈഡിലെ സീനറിയും കാര്യങ്ങളും, ആകാശത്തിന്റെ ഭംഗി, ആ രണ്ട് സൈഡിലെ ഭംഗി തന്നെയാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. പാലക്കാടൻ സൗന്ദര്യം അത് ആസ്വദിക്കുന്നവർക്ക് ആസ്വദിച്ച് പോവാം. പ്രകൃതിയെ, യാത്രയെ സ്നേഹിക്കുന്നവർക്ക് ഇതൊരു പ്രത്യേക വൈബാണ്. മലകളും താഴ്വാരങ്ങളും പച്ചപ്പുൽമേടുകളും അതുതന്നെയാണ് പാലക്കാട്. പാലക്കാടിനെ എല്ലാ ജില്ലയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് പ്രകൃതി തന്നെയാണ്.
I need an intervention, divine intervention, you know. Only in my crucial moments do they pay attention carefully. The shadows of My past welcome me again with a smile. But something deep within, something new, lets me emerge from my cocoon. I only have what's right in front of me.